ഫർണിച്ചർ ഷോപ്പിലെ ഈ കസേരകൾ എങ്ങനെയാണ് പോളിഷ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. അതിനായി പോളിഷ് ചെയ്യേണ്ട സാധനങ്ങളായ സീലർ, ടിന്നർ, പോളിഷ്, ബ്രഷുകൾ, പേപ്പറുകൾ എന്നിവയെല്ലാം ആവശ്യമാണ്. അതിനുമായി പുട്ടി കൂട്ടുക. ഇത് ഇതുപോലെ ഡപ്പിയിൽ കൂട്ടിയാൽ മതി. അതിനുശേഷം ഇതുപോലുള്ള ചെറിയ ആണിപ്പാടുകളിലൊക്കെ ഇട്ട് കൊടുക്കുക. നന്നായി ഫില്ല് ചെയ്തിട്ടിട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു നൂറ്റി ഇരുപതിന്റെ റോൾ പേപ്പർ എടുക്കുക. അത് ഒരു വൈബ്രേറ്റ് സാൻഡറിൽ ഇതുപോലെ സെറ്റ് ചെയ്ത ശേഷം ആ പുട്ടി ഉണങ്ങിയ ശേഷം പേപ്പർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സീലറും ടിന്നറും മിക്സാക്കിയ ശേഷം ഈ കസേരയിൽ ഇതുപോലെ ഈ കാണുന്ന പോലെ അടിച്ചു കൊടുക്കുക. സീലർ ഉണങ്ങിയ ശേഷം നൂറ്റമ്പതിന്റെ പേപ്പർ വെച്ചും ഇതുപോലെ പേപ്പർ ചെയ്യുക. ഒരു വൈറ്റ് പേസ്റ്റ് ഉപയോഗിച്ച് സീലർ ഇതുപോലെ തുടച്ചെടുക്കുക. വെള്ള കാണുന്ന ഭാഗങ്ങളിൽ ഇതുപോലെ വാൾനട്ട് ഉപയോഗിച്ച് സ്റ്റെയിൻ ചെയ്തെടുക്കുക. കസേര നന്നായി ഉണങ്ങിയ ശേഷം പോളിഷ് എടുക്കുക. മെലാമിൻ പോളിഷ് എടുക്കുക. അതിൽ അതിലേക്ക് ഹാർഡനർ ചേർത്ത് മിക്സാക്കുക. ടിന്നറും ഒഴിക്കുക. അതിനുശേഷം പോളിഷ് അടിക്കുക. ഇവിടെ കസേര വർക്കെല്ലാം കഴിഞ്ഞ് ഫിനിഷായിരിക്കുകയാണ്.